സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ഇന്നലെയും തുടങ്ങാനായില്ല. സി ഐ ടി യു ഒഴികെയുള്ള സംഘടനകൾ പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മുടങ്ങിയത്. അത്യാവശ്യ സാഹചര്യത്തിൽ ടെസ്റ്റിന് എത്തിയവരെയും പ്രതിഷേധക്കാർ തടഞ്ഞു തിരിച്ചയച്ചു. പോലീസ് സുരക്ഷയുണ്ടായിരുന്നുവെങ്കിലും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്ത് സ്ത്രീകൾ ഉൾപ്പെടെ ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികൾ തടഞ്ഞു. അധികം പ്രതിഷേധക്കാരില്ലായിരുന്നിടത്തും ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താൻ തയ്യാറായില്ലെന്ന് പരാതി ഉയർന്നു. പഴയ സർക്കുലറിലെ നിർദ്ദേശമാണോ അതോ കഴിഞ്ഞ ദിവസം ഇളവ് വരുത്തിയ ടെസ്റ്റാണോ നടത്തേണ്ടതെന്ന് കൃത്യതയില്ലെന്ന കാരണം പറഞ്ഞ് ഉദ്യോഗസ്ഥരും കേന്ദ്രങ്ങളിൽ നിന്നും പിൻവാങ്ങി. ഇതേ തുടർന്ന് എല്ലാ പരിഷ്കാര നടപടികളും തൽക്കാലം മാറ്റിവെച്ചുള്ള അന്തിമ സർക്കുലർ ഗതാഗത കമ്മീഷണർ ഇന്നലെ വൈകി പുറത്തിറക്കി. സി ഐ ടി യു union പിന്മാറിയെങ്കിലും സമരവുമായി മുന്നോട്ടു പോകുമെന്ന് ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി അറിയിച്ചു. പതിമൂന്നിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തും. മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ ആവശ്യപ്പെട്ടു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ രൂക്ഷ വിമർശനവുമായി All Kerala Driving School Workers Union രംഗത്തെത്തി. സ്ലോട്ടുകളുടെ എണ്ണം കുറച്ചതിലൂടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം ഒൻപത് ലക്ഷമായി. ഇവർ അടച്ച ഫീസായി നൂറ്റി മുപ്പത് കോടി രൂപയാണ് സർക്കാരിന് ലഭിച്ചത്. ടെസ്റ്റിന്റെ എണ്ണം മുപ്പത് എന്നത് നാൽപ്പതായി ഉയർത്തി. റോഡ് ടെസ്റ്റ് നടത്തിയ ശേഷം മതി ഗ്രൗണ്ടിലെ ടെസ്റ്റുകൾ എന്നതും പുതിയ സർക്കുലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടെസ്റ്റ് വാഹനത്തിൽ രണ്ടാമത്തെ ക്ലച്ചും ബ്രേക്കും പാടില്ലെന്ന നിർദ്ദേശം നടപ്പാക്കുന്നത് മൂന്ന് മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാൻ പാടില്ലെന്ന നിർദ്ദേശം ആറ് മാസത്തേക്ക് നീട്ടി. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന ഉദ്യോഗസ്ഥർ അന്നേ ദിവസം വാഹന ഫിറ്റ്നസ് ടെസ്റ്റിന് പോകാൻ പാടില്ല എന്നതിൽ മാറ്റമില്ല. നിലവിലെ സാഹചര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകാർ വിട്ടുനിൽക്കുന്നുണ്ടെങ്കിലും ആരെങ്കിലും വാഹനവുമായി എത്തിയാൽ ടെസ്റ്റ് നടത്താനാണ് തീരുമാനം. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പ്രമോദ് ശങ്കറുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് C I T U union സമരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതേസമയം ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി, All Kerala Motor Driving School Instructors and Workers Association എന്നിവ പണിമുടക്ക് തുടരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അനുകൂല സംഘടനകളും സി ഐ ടി യുവിലെ ചില അംഗങ്ങളും സമരത്തിന് പിന്തുണയുമായി രംഗത്തുണ്ട്. ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ കൈയടക്കിയും ടെസ്റ്റിൽ പങ്കെടുക്കാതെയും അവർ പ്രതിഷേധം കനപ്പിച്ചപ്പോൾ തിങ്കളാഴ്ച ഡ്രൈവിംഗ് ടെസ്റ്റ് പൂർണ്ണമായും തടസ്സപ്പെട്ടു. ആക്ഷേപത്തിന് ഇടയാക്കിയ സർക്കുലറിലെ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിന് മൂന്ന് മുതൽ ആറ് മാസം വരെ സാവകാശം നൽകിയതിനാൽ ഇനി ചർച്ചയുടെ ആവശ്യമില്ലെന്നാണ് സർക്കാർ നിലപാട്. ആദ്യ സർക്കുലർ മരവിപ്പിച്ച് ഇളവ് നൽകിയെന്ന് ഗതാഗത വകുപ്പ് അവകാശപ്പെടുമ്പോഴും റോഡ് ടെസ്റ്റ് കടുപ്പിച്ചതിൽ ഡ്രൈവിംഗ് സ്കൂളുകാർക്കുള്ള അതൃപ്തിയും പണിമുടക്കിന് ഇടയാക്കിയിട്ടുണ്ട്. പ്രതിദിന ടെസ്റ്റുകൾ മുപ്പതിൽ നിന്ന് നാൽപ്പതായി ഉയർത്തിയെങ്കിലും അത് പോരെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂളുകാർ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണ നിർദ്ദേശങ്ങളിൽ മൂന്ന് മുതൽ ആറ് മാസത്തേക്ക് ഇളവ് നൽകിയെങ്കിലും തിങ്കളാഴ്ച പ്രതിഷേധത്തിന് ഇടയാക്കിയത് റോഡ് ടെസ്റ്റ് കടുപ്പിച്ച തീരുമാനമാണ്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ജീവനക്കാരുമായും നടത്തിയ ചർച്ചയെ തുടർന്നാണ് പരിഷ്കരണം തൽക്കാലം നിർത്തിവെക്കാൻ വെള്ളിയാഴ്ച തീരുമാനിച്ചത്. പുതിയ നിർദ്ദേശങ്ങൾ മരവിപ്പിച്ചതിനൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റിൽ കാതലായ മാറ്റവും വരുത്തിയിരുന്നു. കാറുകൾ ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് ആദ്യം എച്ച് ടെസ്റ്റാണ് നടത്തിയിരുന്നത്. ഇതിനു പകരം കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച് റോഡ് ടെസ്റ്റും ആദ്യം നടത്താൻ തീരുമാനിച്ചു. റോഡിലെ തിരക്കിൽ ഗതാഗത നിയമങ്ങൾ പൂർണ്ണമായും പാലിച്ച് വാഹനം ഓടിക്കേണ്ടി വരും. റിയർവ്യൂ മിററുകൾ, സിഗ്നലുകൾ എന്നിവയെല്ലാം കൃത്യമായി ഉപയോഗിക്കണം. മുപ്പതിന് ഈ രീതിയിലെ ടെസ്റ്റ് തിരുവനന്തപുരം മുട്ടത്തറയിൽ നടത്തിയപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പേർ പങ്കെടുത്തതിൽ പതിനെട്ട് പേർ മാത്രമാണ് വിജയിച്ചത്. ഏറെക്കാലമായി റോഡ് ടെസ്റ്റ് നടത്തിപ്പിൽ കാര്യമായ പിഴവുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഡ്രൈവിംഗ് മികവ് പരിശോധിക്കണമെങ്കിൽ കുറഞ്ഞത് ആയിരത്തി പന്ത്രണ്ട് മിനിറ്റ് വാഹനം ഓടിക്കേണ്ടതുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ നാല് ഗിയറുകൾ മാറി ഓടിക്കുന്നവർക്ക് ലൈസൻസ് നൽകുന്ന രീതിയായിരുന്നു ഇതുവരെ. നിരപ്പായ റോഡിൽ അഞ്ഞൂറ് മീറ്റർ ഓടിക്കുന്നതിന് മുൻപ് പാസാക്കും. ഇങ്ങനെ ദിവസം നൂറിലധികം പേർക്ക് ലൈസൻസ് നൽകിയ പതിനഞ്ച് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് തുടർച്ചയായാണ് റോഡ് ടെസ്റ്റ് കടുപ്പിക്കാൻ തീരുമാനിച്ചത്. News desk, Keralakaumudi.